ചുവപ്പിന്റെ ചരിത്രം പേറുന്ന ആലപ്പുഴയിൽ ഇക്കുറി പ്രവചനാതീതമായ മത്സരത്തിനായിരിക്കും കളമൊരുങ്ങുക. ജില്ലയിലെ ഒൻപത് മണ്ഡലങ്ങളിൽ ഹരിപ്പാട് മാത്രമാണ് നിലവിൽ യു ഡി എഫിന്റെ കയ്യിലുള്ളത്. നിലവിലെ സ്ഥിതിയിൽ ഇടതുപക്ഷത്തിന് ഉറച്ചു പറയാവുന്ന മണ്ഡലങ്ങൾ മാവേലിക്കരയും ചേർത്തലയുമാണ്. ചെങ്ങന്നൂരും ഒരുപക്ഷെ അവർക്കൊപ്പം നിന്നേക്കാം. ബാക്കി അഞ്ച് സീറ്റുകളിൽ നാലെണ്ണത്തിൽ യു ഡി എഫിനാണ് മുൻതൂക്കം. കായംകുളത്ത് ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുണ്ട്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് മൂന്ന് മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രമേശ് ചെന്നിത്തല മത്സരിച്ച ഹരിപ്പാട് മാത്രമാണ് യു ഡി എഫിനൊപ്പമുള്ളത്. അതിനാൽ തന്നെ ഹരിപ്പാട് ശക്തനായ മത്സരാർത്ഥിയെ തന്നെ രംഗത്തിറക്കാനാകും ഇടതിന്റെ ശ്രമം. സി പി ഐയുടെ ജില്ലാ കൗൺസിൽ അംഗം ജി കൃഷ്ണപ്രസാദിന്റെ പേരാണ് പ്രഥമ പരിഗണനയിലുള്ളത്. ഇടതിന്റെ സിറ്റിംഗ് സീറ്റിൽ ചെങ്ങന്നൂരിൽ നിലവിലെ മന്ത്രി കൂടിയായ സജി ചെറിയാൻ, ചേർത്തലയിൽ മന്ത്രി പി പ്രസാദ്, ആലപ്പുഴയിൽ പി പി ചിത്തരഞ്ജൻ, അമ്പലപ്പുഴയിൽ എച്ച് സലാം, മാവേലിക്കരയിൽ എം എസ് അരുൺകുമാർ, അരൂരിൽ ദലീമ ജോജോ എന്നിവർ വീണ്ടും മത്സരിച്ചേക്കും. യു പ്രതിഭയുടെ കാര്യത്തിലുണ്ടായ ആശയക്കുഴപ്പം രണ്ട് ടേം വ്യവസ്ഥ മാറ്റിയതോടുകൂടി മാറുകയും ചെയ്തു. ജനങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന പ്രതിഭ ഇടതിന്റെ മറ്റൊരു പ്രതീക്ഷയാണ്. കൂടാതെ മുൻ മന്ത്രി കൂടിയായ ജി സുധാകരനെ അമ്പലപ്പുഴ മണ്ഡലത്തിൽ വീണ്ടും മത്സരിപ്പിക്കണം എന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. സുധാകരന് സീറ്റ് നൽകിയാൽ സംസ്ഥാന തലത്തിൽ തന്നെ അത് ഗുണകരമാകുമെന്ന് അനുകൂലികളുടെ വാദം. സി പി എം സീറ്റ് നൽകിയില്ല എങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കാനും അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദമുണ്ട്. കുട്ടനാട് ഏറ്റെടുക്കില്ല എന്ന് സി പി എം നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. അതിനാൽ എൻ സി പിയിലെ തോമസ് കെ തോമസ് വീണ്ടും രംഗത്തേക്ക് ഇറങ്ങിയേക്കും. കേരള കോൺഗ്രസ് എമ്മും കുട്ടനാട് സീറ്റ് ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. തദ്ദേശത്തിലെ കണക്ക് പ്രകാരം അഞ്ച് മണ്ഡലങ്ങളിൽ ഇക്കുറി മേൽക്കൈ യു ഡി എഫിനാണ്. ഈ ആത്മവിശ്വാസത്തിലാണ് ഇക്കുറി യു ഡി എഫ് തിരഞ്ഞെടുപ്പിനെ നേരിടുക. വിജയസാധ്യത മുൻനിർത്തിക്കൊണ്ട് ഓരോ മണ്ഡലത്തിൽ നിന്നും ഒന്നിലേറെ പേരുകൾ ഡി സി സി നേതൃത്വം സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. അരൂരിൽ ഷാനിമോൾ ഉസ്മാൻ, എം ലിജു, എം ജെ ജോബ് എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുക. ജാതി മത സമവാക്യമനുസരിച്ച് പരിഗണിക്കുന്നതിനാണ് ഇത്രയും പേരുടെ പട്ടിക തയ്യാറാക്കിയത്. ചേർത്തലയിൽ K R Rajendra Prasad, V N Ajayan, C K Shajimon, doctor K S Manoj എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. ആലപ്പുഴയിൽ A A Shukkur, M Liju, M J Job എന്നിവരുടെ പേരുകളാണുള്ളത്. ചേർത്തലയിൽ K P C C secretary advocate S Sarath, Shaji Mohan, K R Rajendra Prasad എന്നിവർക്കാണ് മുൻഗണന. ലാറ്റിൻ കത്തോലിക് വോട്ടുകൾ കൂടുതലുള്ള ആലപ്പുഴയിൽ K P C C general secretary M J Job, K S U ജില്ലാ president A D Thomas, advocate P J Mathew, മുൻ എം പി കെ എസ് മനോജ് എന്നിവരും സാധ്യതാ പട്ടികയിലുണ്ട്. അമ്പലപ്പുഴയിൽ K P C C vice president M Liju, A Shukkur എന്നിവരും പരിഗണനയിലുണ്ട്. കായംകുളത്തും ലിജുവിന്റെ പേര് ചർച്ചയിലുണ്ട്. ചെങ്ങന്നൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് എബിൻ വർക്കിയുടെ പേരും ഉയർന്നു വരുന്നു. ഉമ്മൻചാണ്ടിയുടെ മകൾ Mariya Oommen, K P C C general secretary Aby Kuriakose, Jyothi Vijayakumar എന്നീ പേരുകളും ചർച്ചയിൽ വരുന്നുണ്ട്.
കുട്ടനാട്ടിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ റെജി ചെറിയാനാണ് പ്രഥമ പരിഗണന. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ, കായംകുളം മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഇക്കുറി വിജയസാധ്യത കാണുന്നത്. ഹിന്ദു വോട്ടർമാരെ ഏകീകരിച്ച് ക്രമേണയുള്ള മുന്നേറ്റം നടത്താനാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിന്റെ ഫലങ്ങൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി വോട്ടുകളിൽ പ്രതിഫലിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലെയും പ്രകടനം പാർട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. മിഷൻ ടൂ തൗസൻഡ് ട്വന്റി സിക്സിന്റെ ഭാഗമായി ആലപ്പുഴയിലെ കായംകുളം, ഹരിപ്പാട്, ചെങ്ങന്നൂർ മണ്ഡലങ്ങളാണ് ബി ജെ പി പ്രധാനമായും ലക്ഷ്യം വെക്കുക. രണ്ടായിരത്തി പതിനാറിന് മുൻപ് ആലപ്പുഴയിൽ കാര്യമായ സാന്നിധ്യമില്ലാതിരുന്ന ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് ഇതര പാർട്ടികളെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ മുന്നേറ്റം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട് മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ പതിനൊന്ന് മുതൽ പതിനാറ് ശതമാനം വരെ വോട്ടുകൾ നേടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ മുന്നേറ്റം നടത്താനായി. ബി ജെ പിക്കായി മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം വോട്ട് വിഹിതം നേടി. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പതിനേഴ് ദശാംശം രണ്ട് രണ്ട് ശതമാനത്തിൽ നിന്നും വലിയ മുന്നേറ്റമാണ്. കായംകുളം മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തെ പിന്നിലാക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തിയത് പാർട്ടിക്ക് പുതിയ പ്രതീക്ഷകളാണ് നേടിക്കൊടുത്തത്. ഹരിപ്പാട് മണ്ഡലത്തിൽ വെറും ആയിരത്തി നാനൂറ് വോട്ടുകൾക്കാണ് ശോഭാ സുരേന്ദ്രൻ കോൺഗ്രസിന്റെ കെ സി വേണുഗോപാലിന് പിന്നിലായത്. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മുതൽ ആലപ്പുഴയുടെ പരമ്പരാഗത കയർ വ്യവസായ മേഖല വരെ നേരിടുന്ന പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രചരണമായിരുന്നു ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. ഇത് പാർട്ടിയുടെ മുന്നേറ്റത്തിന് ശക്തി പകർന്നുവെന്നാണ് വിലയിരുത്തൽ. കൂടാതെ ശോഭാ സുരേന്ദ്രന്റെ ജനപ്രീതിയും മുന്നേറ്റത്തിന് കാരണമായി. വരുന്ന തിരഞ്ഞെടുപ്പിൽ കായംകുളം മണ്ഡലത്തിൽ ശോഭയ്ക്ക് നറുക്ക് വീഴാൻ സാധ്യത ഏറെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുവെങ്കിലും ശോഭാ സുരേന്ദ്രൻ ജില്ലയിൽ സജീവമാകുകയും വിവിധ വിഷയങ്ങൾ ഏറ്റെടുത്ത് കളം നിറയുകയും ചെയ്യുന്നുണ്ട്. ഇക്കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ജില്ലയിലെ എട്ട് പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചു. മന്ത്രി സജി ചെറിയാന്റെ മണ്ഡലമായ ചെങ്ങന്നൂരിൽ ഉൾപ്പെടുന്ന പതിനൊന്നിൽ നാല് പഞ്ചായത്തുകളിലും ബി ജെ പിയാണ് ഭരണത്തിൽ വന്നത്. ഇത് വരുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ചെങ്ങന്നൂർ മണ്ഡലം പ്രതീക്ഷ നൽകുന്നു. ആലപ്പുഴയിലെ നഗരപ്രദേശങ്ങളിലും പാർട്ടിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. ആലപ്പുഴ നഗരസഭയിലെ സീറ്റ് എണ്ണം മുന്നിൽ നിന്ന് അഞ്ചാക്കി ഉയർത്താനും പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ, ആലപ്പുഴ സൗത്ത് ജില്ലാ president Sandeep Vachaspati, B J P സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, മുൻ ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ തുടങ്ങിയവരെ സ്ഥാനാർത്ഥികളാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. മുൻ സംസ്ഥാന പോലീസ് മേധാവി ടി പി സെൻകുമാറിന്റെ പേരും ജില്ലയിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുണ്ട്. യു ഡി എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുന്നേറ്റവും എൽ ഡി എഫിന്റെ സംഘടനാ ശക്തിയും വെല്ലുവിളികളാണ് എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെയുള്ള പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആലപ്പുഴയിൽ ബി ജെ പി.